എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. സംസ്ഥാനത്ത് ശക്തമായ മഴ പല ജില്ലകളിലും ഇന്നും ഉണ്ടാകും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. നിലവിൽ ഇടുക്കി ജില്ലയിലെ തൊടുപുഴ മേഖലയിലൊക്കെ ശക്തമായ രീതിയിൽ മഴ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം തെക്കൻ കേരളത്തിൽ വിവിധ പ്രദേശങ്ങളിൽ മഴ ലഭിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. വേനൽ മഴ ശക്തമായി ലഭിച്ചതുകൊണ്ട് തന്നെ ചിലയിടങ്ങളിലൊക്കെ ചൂടിന് ഒരു ചെറിയ കുറവ് ഉണ്ടായിട്ടുണ്ട്. ഇന്നും നാളെയും മധ്യ കേരളത്തിലും മഴ സാധ്യത ഉണ്ട് എന്ന് കേരളത്തിലെ സ്വകാര്യ കാലാവസ്ഥാ സ്ഥാപനങ്ങൾ അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, ആലപ്പുഴ ജില്ലയിൽ ഇന്നലെ ശക്തമായിട്ടുള്ള മഴ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ലഭിക്കുന്ന സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് തുറവൂര്, അതുപോലെ തന്നെ ചേർത്തല, മുഹമ്മ മേഖലയിലൊക്കെ ശക്തമായിട്ടുള്ള മഴ ലഭിച്ചു എന്നുള്ളതാണ് അറിയിപ്പ് ഇപ്പോൾ ലഭിക്കുന്നത്. കരുനാഗപ്പള്ളി മേഖലയിലും ശക്തമായിട്ടുള്ള മഴ ഉണ്ടായിട്ടുണ്ട്. മഴയുടെ ദൃശ്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. മാത്രവുമല്ല, കേരളത്തിന് മുകളിൽ ചക്രവാത ചുഴി രൂപപ്പെട്ടതിനെ തുടർന്ന് ഒറ്റപ്പെട്ട ശക്തമായിട്ടുള്ള വേനൽ മഴയാണ് ലഭിക്കുന്നത്. പൂഞ്ഞാർ മേഖലയിലും ശക്തമായിട്ടുള്ള മഴ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായി. പ്രത്യേകിച്ച് മലയിഞ്ചിപ്പാറ, നെടുമല ഭാഗത്തൊക്കെ ശക്തമായിട്ടുള്ള കാറ്റും ഇടിമിന്നലോട് കൂടിയ മഴയും ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. പത്തനംതിട്ട ജില്ലയിൽ ജനറൽ ആശുപത്രിക്കൊക്കെ സമീപവും ശക്തമായിട്ടുള്ള മഴ ലഭിച്ചിട്ടുണ്ട്. കേരളത്തിന് മുകളിൽ 1.5 കിലോമീറ്റർ ഉയരത്തിലായി ചക്രവാത ചുഴി രൂപപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് അറബിക്കടലിൽ ആഗോള മഴപ്പാത്തിയായ മാഡൻ ജൂലിയൻ ഓസിലേഷൻസിനും ഇന്ന് നാളെയോ പ്രവേശിക്കും എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. എന്ന് തന്നെയായാലും ശക്തമായിട്ടുള്ള മഴ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ചുരുങ്ങിയ സമയം കൊണ്ട് പെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിൽ പല ങ്ങളിലും ചൂട് ചെറിയ രീതിയിലാണേലും ഒരു കുറവ് വന്നിട്ടുണ്ട്. ജനങ്ങൾക്ക് വലിയ ആശ്വാസകരമാവുകയാണ്. ചില മഴ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾക്ക്.